കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഓഫീസ് വാർഡിലെ ഓഫീസ് ഉദ്ഘാടന ചടങ്ങ് പച്ചക്കാട്ടിലെ വോട്ടർമാർക്ക് വേറിട്ട അനുഭവമായി. അജിത് എസ് അരികിൽ അധ്യക്ഷനായിരുന്നു. കവി കാട്ടാക്കട മുരുകൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഓഫീസ് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ആർ അനിൽകുമാർ അധ്യാപന വൃത്തി ലഭിക്കുന്നതിന് മുൻപും പിൻപും നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സഹപ്രവർത്തകർ പങ്കുവച്ചു. പച്ചക്കാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയുടെ ഭാരവാഹിയായി പ്രവർത്തിച്ച സന്ദർഭത്തിൽ ആറ് നിർധന യുവതികളുടെ സമൂഹവിവാഹത്തിന് നേതൃസ്ഥാനം വഹിച്ച അനിൽകുമാർ തൻ്റെ അധ്യാപന വൃത്തിക്ക് ശേഷവും അന്നും ഇന്നും നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളെയും കുറിച്ച് വോട്ടർമാർ അനുഭവങ്ങൾ പങ്കുവച്ചത് വേറിട്ട ഒരു അനുഭവമായി. വൻ ജനപങ്കാളിത്തത്തോടെ നടന്ന ചടങ്ങിലേക്ക് ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി എൻ ഷൗക്കത്തലി, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി എസ് റംല എന്നിവരും വാർഡ് കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സ്ഥാനാർത്ഥികളായ സിന്ധു, മിനി, വത്സല രാജൻ, അജയൻ, കൃഷ്ണകുമാർ, നബീസത്ത് ബീവി എന്നിവരുടെ സാന്നിധ്യവും വോട്ടർമാർക്ക് ആവേശമായി. എസ് അൻവർ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ കോട്ടൂർ സലിം, ജി മണികണ്ഠൻ, പ്രദീപ്, മുഹമ്മദ് ഷൂജ, കുറ്റിച്ചൽ സുരേന്ദ്രൻ, പരുത്തിപ്പള്ളി കൃഷ്ണൻകുട്ടി, മിനി അപ്പുക്കുട്ടൻ നായർ, ചിറക്കോണം മണികണ്ഠൻ, Ambili, K G T O ഭാരവാഹികളായ ബാബു, സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥാനാർത്ഥി ആർ അനിൽകുമാർ നന്ദി രേഖപ്പെടുത്തി.
ഇവിടുത്തെ കൺവെൻഷൻ പതിനെട്ടാം തീയതി നടക്കുമ്പോൾ തീർച്ചയായും ഞാൻ ഉണ്ടാകും. എനിക്കൊറ്റ വാക്ക് മാത്രമാണ് പറയാനുള്ളത്. ഈ മുരുകൻ കാട്ടാക്കടയും അനിലും എല്ലാം എൻ്റെ ജൂനിയേഴ്സാണ്. ഞാനും കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൻ്റെ പ്രോഡക്റ്റാണ്. എസ് എഫ് ഐയുടെ കാട്ടാക്കട ഏരിയ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് കുറ്റിച്ചൽ. എനിക്ക് അന്യമല്ല എന്ന് പറയാൻ വേണ്ടി മാത്രം ഞാനത് സൂചിപ്പിച്ചതാണ്.
ധാരാളം സഹോദരിമാർ സംബന്ധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് എന്നാദ്യമേ അറിയിക്കുക. കാരണം നമ്മുടെ നാട് നമ്മുടെ നാടിൻ്റെ എല്ലാ വളർച്ചയിലും നിർണായകമായ പങ്കുവഹിക്കുന്ന നമ്മുടെ അമ്മമാർ, സഹോദരിമാർ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക ഇടങ്ങളിൽ ധാരാളമായി അവരുടെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇവിടെ കുറ്റിച്ചലിൽ പച്ചക്കാട് ഇത്രയധികം ഈ തെരുവിൽ ഇത്രയധികം സഹോദരിമാർ ഈ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിൽ വന്നിരിക്കുന്നു എന്നത് കേരളത്തെക്കുറിച്ച് കൂടുതൽ സന്തോഷകരമായ പ്രതീക്ഷകൾ വച്ചു പുലർത്താൻ നമ്മളെ എല്ലാവരെയും പ്രാപ്തമാക്കുന്ന ഒരു കാര്യം ആണ്. അനിലിനെ സംബന്ധിച്ച് പറയുമ്പോൾ അനിൽകുമാറും ഞാനും ഏഴു വർഷക്കാലം ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. അതുകൊണ്ട് അനിൽ ഇവിടെ നിൽക്കുന്നു അറിയുമ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു. അനിലിൻ്റെ ഏതെങ്കിലും ഒരു പ്രചരണ പരിപാടിയോ ബന്ധപ്പെട്ട് സഹോദരി സഹോദരങ്ങളോട് സംവദിക്കണമെന്നെനിക്ക് സത്യമായും ആഗ്രഹം ഉണ്ടായിരുന്നു. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രി മുതൽ ഡിഗ്രി വരെ അഞ്ച് വർഷവും തിരുവനന്തപുരത്തെ ഗവൺമെന്റ് ആർട്സ് കോളേജിൽ മാസ്റ്റർ ഡിഗ്രിക്ക് സാമ്പത്തിക ശാസ്ത്രം എന്ന വിഷയത്തിൽ മാസ്റ്റർ ഡിഗ്രിക്ക് രണ്ടു വർഷവും, അങ്ങനെ പൊതുവിൽ ഏഴ് വർഷം ഞങ്ങൾ തുടർച്ചയായി ഒരുമിച്ച് പഠിച്ചവർ ആണ്.
കാല് മുറിച്ചു മാറ്റി നിരാലംബരായ ശ്രീ സോമൻ, അദ്ദേഹത്തിന് കിടപ്പാടമുണ്ടാക്കുന്ന പ്രവർത്തനത്തിലും മുൻപന്തിയിലേക്ക് കടന്നു വന്ന വ്യക്തി പ്രിയപ്പെട്ട അനിൽകുമാർ സാറാണ്. അധ്യാപന വൃത്തി കഴിഞ്ഞ് വീണ്ടും പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന ശ്രീ മുരുകൻ കാട്ടാക്കടയെ, പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന ഈ നാടിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സഹയാത്രികൻ ശ്രീ അനിൽകുമാർ സാറിനെ ആദരി പൊന്നാട അണിയിക്കുന്നതിലേക്കായി പ്രിയ കവി മുരുകൻ കാട്ടാക്കടയെ ക്ഷണിക്കുന്നു. സഖാവ് സിന്ധു കുടുംബശ്രീ പ്രവർത്തകയായി പ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്ന് ജാതിമത വർഗീയതകൾക്ക് അതീതമായി ഉറച്ച നിലപാടുകളുമായി ജനപക്ഷത്ത് നിലകൊണ്ടപ്പോൾ മുമ്പ് തെല്ല് കാലിടറിയെങ്കിലും ഇന്ന് ഈ നല്ല നാടിന്റെ സാമൂഹ്യ പ്രവർത്തന പഥങ്ങളിൽ സജീവ സാന്നിധ്യമാണ് സഖാവ് സിന്ധു. രണ്ടാം വാർഡിൽ ജനപ്രതി നേടുകയാണ്. പ്രിയ പ്രിയപ്പെട്ട ജനപ്രതിനിധി സഖാവ് വത്സല, മുൻ ജനപ്രതിനിധിയായ സന്ദർഭത്തിൽ ഒരു ഗ്രാമത്തിലെ വലിയൊരു ജനതയുടെ പ്രതീക്ഷയുടെ തിരുനാളമായി മാറിയ അന്നാട്ടിലെ പാവങ്ങൾ ഇന്നും ആവശ്യപ്പെട്ടതുപോലെ വീണ്ടും ജനവിധി തേടുന്നു ജനപ്രതിനിധിയാകുവാൻ സഖാവ് വത്സല രാജനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സഖാവ് നബീസത്ത് കോട്ടൂർ വാർഡിൽ ജനപ്രതിനിധി തേടുന്നു. പ്രിയമുള്ളവരെ, കുടുംബശ്രീ പ്രവർത്തകയായും ആശാവർക്കറായും മുൻ ജനപ്രതിനിധിയായും നിസ്സവർഗത്തിന്റെ പ്രതീക്ഷയുടെ തിരുനാളമായി മാറിയ പ്രിയ സഖാവ് സഖാവ് വത്സല സഖാവ് നബീസത്ത് കോട്ടൂർ വാർഡിൽ ജനവിധി തേടുകയാണ്. സഖാവ് കോട്ടൂരൻ സുധാകരൻ നായരുടെ മകൻ കുട്ടിക്കാലം മുതലേ നിസ്സവർഗത്തിന്റെ കാവലാളെ മാറി ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഉത്തമ കമ്മ്യൂണിസ്റ്റായി മാറിയ സഖാവ് കൃഷ്ണകുമാറിനെ ക്ഷണിക്കുകയാണ്. സഖാവ് മിനി പൊതുപ്രവർത്തന രംഗത്തു നിന്ന് വക്കീൽ കുപ്പായമണിഞ്ഞ് അനീതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ ദൃഢചിത്തതയോടെ കാര്യങ്ങൾ പഠിച്ച് തീരുമാനമെടുക്കുക എന്നത് സഖാവ് ജാഗ്രതാ സമിതിയിൽ അംഗമായിരിക്കുമ്പോൾ പോലും അന്ന് ജനപ്രതിനിധിയായിരുന്ന എനിക്ക് അറിവുള്ളതാണ്, നേരിട്ട് അറിവുള്ളതാണ്. അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ മത്സരിക്കുന്നു സഖാവ് മേലേമുക്ക് വാർഡിൽ മത്സരിക്കുന്നു സഖാവ് മിനിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൽ അതിനുശേഷം ഗ്രന്ഥശാല പ്രവർത്തനങ്ങളിലും പങ്കാളിയാവുകയും അനന്തരം അധ്യാപന വൃത്തിയിലേക്ക് കടന്നു വരികയും കെ എസ് ടിയുടെ കാട്ടാക്കട ഏരിയ ജോയിന്റ് സെക്രട്ടറിയായും ഉപസഹഭാരവാഹികളായും പ്രവർത്തിക്കുകയും തൻ്റെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ഈ പ്രദേശത്തെ പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യധാരയിലേക്കും കടന്നു വന്ന ശ്രീ അനിൽകുമാർ സാർ. പ്രിയമുള്ളവരെ, ഓഫീസ് വാർഡിലെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്നോ ഞങ്ങൾ പൊതുജനാധിപത്യ പ്രസ്ഥാനം ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ അനിൽകുമാർ എന്ന പേരല്ലാതെ, അനിൽകുമാറിന്റെ ഒറ്റ നാമധേയമല്ലാതെ മറ്റൊരു പേര് ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടേയില്ല. എന്തെന്നാൽ സ്വന്തം താല്പര്യത്തിനപ്പുറം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം മുതലേ, പരിചിതമായ കാലം മുതലേ സാമൂഹ്യ നന്മയും സമൂഹത്തിൻ്റെ സമുന്നതമായ വികസനവും മാത്രം കാക്ഷിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ. എനിക്കറിയാം, ഈ പ്രദേശത്തെ ഒരു സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ വിവിധ ഫണ്ടുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ. അദ്ദേഹം ജനപ്രതിനിധിയല്ല. ആ സന്ദർഭത്തിൽ ഈ പ്രദേശത്തെ ചില വ്യക്തികളുടെ വിഭിന്നങ്ങളായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ജനപ്രതിനിധികളോട് നടത്തിയ ഇടപെടലുകൾ, അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുതൽക്കൂട്ടായി അദ്ദേഹം ജനപ്രതിനിധിയായി മാറുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ ഒരു താല്പര്യവുമില്ല. ഞങ്ങൾ ഈ നാടിനു വേണ്ടി ജനപ്രതിനിധിയാകണം, മത്സരിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, എന്നെക്കാൾ കഴിവുള്ള മറ്റൊരാളെ നിങ്ങൾ കണ്ടെത്തുക. മറ്റു ചില രാഷ്ട്രീയ പാർട്ടികൾ നോമിനേഷൻ കൊടുക്കാനുള്ള സമയം സമാഗതമായിട്ട് പോലും ചില വാർഡുകളിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള കശപിശകൾ, കലഹങ്ങൾ, തെരുവ് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു മനസ്സോടെ, ഒറ്റക്കെട്ടോടെ, ഒറ്റ പേരിൽ ഉറച്ചു നിൽക്കുന്നു, സഖാവ് അനിൽകുമാർ മത്സരിക്കണം.
വളരെ അപ്രതീക്ഷിതമായി അജിത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ ഓഫീസ് വാർഡിലെ സ്ഥാനാർത്ഥിയായി കടന്നു വന്ന ആളാണ്. മനസ്സാൽ പോലും ആ- ആഗ്രഹിക്കാത്തൊരു സാഹചര്യത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി മു- ഓഫീസ് വാർഡിലെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ നമ്മൾ സജീവമായി ഈ വാർഡിൽ നിന്ന് ജയിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. നമ്മളൊരു റൗണ്ട് എല്ലാ ഈ വാർഡിലെ എല്ലാ മേഖലയിലും കടന്നു ചെന്നു. അപ്പോൾ എല്ലാ വീടുകളിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് പൂർണ്ണമായും ഒരു ആത്മവിശ്വാസം നമ്മുടെ പ്രവർത്തകർക്ക് ഉണ്ടായിട്ടുണ്ട്.